ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മൾബറി നട്ടിരുന്ന വലിയ പോട്ടാണ്. കറക്റ്റ് സൈസ് എനിക്കറിയില്ല, അത്യാവശ്യം എന്താണ് പത്തിഞ്ചിനേക്കാളും വലുതാണ്. മിനിമം ഒരു പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ ഏ എത്രയെന്നറിയില്ല, അത്യാവശ്യം വലിയൊരു പോട്ടാണ്. അപ്പോൾ ഇത് ഇപ്പം പെൻഡിങ് വന്നു. പിന്നെ അതെടുത്ത മണ്ണും ഉണ്ട്. അപ്പോൾ ഇനി മഴ കോളമുണ്ട്, അപ്പം ഈ മണ്ണ് ഇട്ടിരിക്കാൻ പറ്റില്ല, ഒലിച്ചു പോകും. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് മഴയ്ക്ക് മുമ്പേ നടാം. ഈ ചട്ടിയിലേക്ക് ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബുഷ് ഓറഞ്ച് അല്ല, Chinese orange. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ യവന്മാർ പൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചൈനീസ് ഓറഞ്ചിനെ മാറ്റാമെന്ന് വിചാരിച്ചാൽ അതിൽ നിറയെ കാകൾ നിൽക്കുന്നു. എന്തായാലും ഈ രണ്ടെണ്ണത്തിനെ മാറ്റണം. ഇത് പത്തിഞ്ച് ചട്ടിയിലിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായി. അപ്പോൾ എന്തായാലും വേരൊക്കെ വെളിയിൽ വന്ന് പിന്നെ കുറച്ച് മണ്ണ് മണ്ണൊക്കെ ഇട്ട് തൽക്കാലത്തേക്ക് നിർത്തി നിർത്തി പോവുകയാണ്. അപ്പോൾ എന്തായാലും വലിയ പോട്ടുമുണ്ട് മണ്ണുമുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരെയും ഇതേപോലത്തെ ഒരു ചട്ടിയും കൊണ്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരെയും പറ്റുമെങ്കിൽ മാറ്റണം. ഈ പൂത്തോണ്ടിരിക്കുന്നതിനെ മാറ്റാം. ഇനി നമ്മൾ ചട്ടിയിലെ സൈഡ് കംപ്ലീറ്റ് തൊണ്ടടുക്കിയിട്ട് കരിയില ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ ചെടിയുടെ കമ്പ് തൽക്കാലത്തേക്കിട്ട് നമ്മൾ ഈ പ്ലാന്റ് ഒട്ടും അനക്കാതെ അതേപോലെ ഇറക്കി വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം പൂത്തൊക്കെ നിൽക്കുന്നതുകൊണ്ട് ചിലപ്പം ഡാമേജ് ആവാം, നോക്കാം നമുക്ക്. പിന്നെ ഇത് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണൊന്നുമല്ല, പണി കിട്ടാതിരുന്നാൽ മതിയായിരുന്നു. ഇത് നമ്മുടെ വേപ്പും പിണ്ണാക്കിട്ടിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നും വരില്ലെന്ന് വിശ്വസിക്കുന്നു. വിശ്വാസം വലിയില്ല. ഒട്ടും തന്നെ അനങ്ങാതെ എടുത്ത് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആദ്യം എടുത്ത് വെച്ചപ്പം പൊങ്ങിപ്പോയി. പിന്നെ രണ്ടാമത് എടുത്തിട്ട് തിരിച്ച് വെച്ചപ്പോഴത്തേക്ക് അത്യാവശ്യം അനങ്ങി എല്ലാ വേരും വെളി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതിൽ പൂക്കുകയും പൂവും കായും ഇല്ലാത്തൊരു സമയമില്ല ഈ പ്ലാന്റിൽ. അതുകൊണ്ട് എന്തായാലും റിപ്പോർട്ട് ചെയ്യണം. അത് പിന്നെ ഇന്നായിക്കോട്ടെ. റിപ്പോർട്ടിങ് കഴിഞ്ഞ് സൈഡിലൊക്കെ ഓരോ തൊണ്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേരോടാനൊക്കെ അതിന് നല്ലതാണ്. ഇനി ഇതിൽ കുഴപ്പമില്ല, ഒരു നാലഞ്ച് വർഷം നിന്നോളും. ഇനി ഈ മണ്ണ് പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ എല്ലാം ഓക്കെയാവും. പൂവെല്ലാം കൊഴിഞ്ഞു പോവുമായിരിക്കും, സാരമില്ല. അപ്പം നമുക്കടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.